ആശാ വർക്കർമാരുടെ സമരത്തിൽ പ്രശ്നപരിഹാരത്തിനിടപെട്ട് കേന്ദ്രമന്ത്രി Suresh Gopi. കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി Suresh Gopi കൂടിക്കാഴ്ച നടത്തി. ആശാ വർക്കർമാരുടെ ആശങ്കകൾ Suresh Gopi അറിയിച്ചു. വിഷയത്തിൽ അനുഭാവപൂർവ്വം ഇടപെടലുണ്ടാകുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി J P Nadda ഉറപ്പു നൽകി. നോബിൾ മാരിക്കാരൻ നമുക്കൊപ്പം ദില്ലിയിൽ നിന്ന്. Good evening Noble Marikkaran. ഇരുപത് മിനിറ്റോളം നീണ്ട കൂടിക്കാഴ്ചയാണ് സുരേഷ് ഗോപിയും ജെ പി നദ്ദയുമായി ദില്ലിയിൽ നടന്നത്. ആശാ വർക്കർമാരുടെ തൊഴിൽ സ്റ്റാറ്റസ്, ജോബ് സ്റ്റാറ്റസ് തന്നെ ഓണററി വോളണ്ടിയർ എന്നതിൽ നിന്ന് ഒരു തൊഴിലാളി എന്നതിലേക്ക് മാറ്റുന്നതിലടക്കം കേന്ദ്ര ഇടപെടലാണ് ആവശ്യം. അക്കാര്യങ്ങൾ ഉണ്ടാകും, അവരുടെ വേതന നിരക്കുയരും എന്ന് പ്രതീക്ഷിക്കാമോ?
സുജ, വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കൂടിക്കാഴ്ചയാണ് ഇന്ന് കേന്ദ്രമന്ത്രി Suresh Gopi കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുമായി ദില്ലിയിൽ നടത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്തെത്തി ആശാ വർക്കർമാരുമായി Suresh Gopi രണ്ട് തവണ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സമരം ഇപ്പോഴും ഒത്തീർപ്പാകാതെ പോകുന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര സർക്കാർ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ആശാ വർക്കർമാരുടെ ആശങ്കകൾ അവർ സുരേഷ് ഗോപിയോട് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം വിശദമായി തന്നെ ജെ പി നദ്ദയെ Suresh Gopi ധരിപ്പിച്ചിട്ടുണ്ട്. അതിനോട് കൃത്യമായൊരു അനുഭാവപൂർവമായ നടപടി ഉണ്ടാകും എന്ന് J P Nadda ഉറപ്പ് നൽകി എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പുറത്തേക്ക് വരുന്നത്. നേരത്തെ തന്നെ ഈ സംസ്ഥാന ഇടപെടൽ ഇല്ലാതെ ഏതെങ്കിലും തരത്തിൽ ഇവരിലേക്ക് പണം എത്തിക്കാൻ നടപടിയടക്കം ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുമെന്ന് Suresh Gopi വ്യക്തമാക്കിയിരുന്നു. എന്താണെങ്കിലും അത്തരത്തിൽ ഉള്ള ചർച്ചകളാണ് നടന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഒരു അനുകൂല നിലപാട് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ആശാവർക്കർമാരുടെ ഇപ്പോഴത്തെ സമരം അവസാനിപ്പിക്കാൻ കഴിയും എന്നും കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞ കൂടിക്കാഴ്ചയിൽ Suresh Gopi അത്തരത്തിലുള്ള അഭിപ്രായങ്ങളും പങ്കുവച്ചിട്ടുണ്ട് എന്ന് അറിയാൻ കഴിയുന്നു. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഈ സമരം തുടരുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച ഉണ്ടായിരിക്കുന്നത്. ഇരുപത് മിനിറ്റോളം ഈ കൂടിക്കാഴ്ച നീണ്ടു നിന്നു എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. എന്താണെങ്കിലും ഇത് വലിയ പോസിറ്റീവായ ഒരു കൂടിക്കാഴ്ചയാണ് ഉണ്ടായത് എന്ന വിശദാംശങ്ങളാണ് ഇക്കാര്യത്തിൽ പുറത്തേക്ക് വരുന്നത്.
ഓക്കെ, ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉണ്ടാകുന്ന നടപടികൾ കൂടി എന്താണ് എന്നത് നമുക്കും നിരീക്ഷിക്കാം.
ഒരുപക്ഷെ കേരളത്തിലെ പ്രശ്നങ്ങൾക്ക്
എന്തായാലും കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദയുടെ ഇടപെടൽ ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ ഉണ്ടാകുമെന്ന് നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഇരുപത്തിമൂന്ന് ദിവസമായി അവരവിടെ മഴയും വെയിലും കൊണ്ട് സമരമിരിക്കുകയാണ്.